ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 25 മുതൽ 38 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. പ്രഭാതത്തിലും സായാഹ്നത്തിലും പ്രകൃതിക്ക് ഇത്തിരി സൗന്ദര്യം കൂടുതലാണെന്ന പോലെ ജീവിത സായാഹ്നത്തിലെത്തി നിൽക്കുന്നവരായ ഈ ശിമയോനെയും ഹന്നായെയും വിവരിക്കുന്ന വേദഭാഗത്തിനും അത്രമേൽ ഭംഗിയുണ്ട് എന്നുള്ളതാണ് കാര്യം. ശിമയോൻ നീതിമാനും പരിശുദ്ധാത്മാവ് നിറഞ്ഞവനുമായിരുന്നു എന്ന് മാത്രമല്ല, ഇസ്രായേലിൻ്റെ ആശ്വാസത്തിനായി കാത്തിരുന്നു എന്നാണ് വാക്യം 25 വായിക്കുന്നത്. അല്ലെങ്കിലും കാത്തിരിക്കാൻ കൃപ കിട്ടിയവർക്ക് നല്ലത് വന്നു ചേരും എന്ന് ഉറപ്പാണ്. ഹേരോദ രാജാവിൻ്റെ ഇരുണ്ട ഭരണരീതിയും ദൈവരാജ്യ അനുസൃതമല്ലാത്ത പ്രമാണിമാരുടെ നിലപാടുകളും ദൈവബോധമില്ലാത്ത ജനജീവിതവും കണ്ട കണ്ണുകളാണ് ശിമയോൻ്റേത്. എന്ന് വച്ച് നിരാശയൊന്നും ആ മനുഷ്യന് ഇല്ല. മരണം വന്ന് ആശ്ലേഷിക്കുന്നതിന് മുമ്പേ ദൈവജനമായ ഇസ്രായേലിൻ്റെ മഹത്വവും സകലർക്കും ഒരുക്കിയിരിക്കുന്ന ദൈവത്തിൻ്റെ രക്ഷയും കാണണമെന്ന് കരുതി കാത്തിരുന്ന ശിമയോൻ ഒരു ആത്മനിയോഗം പോലെ ദേവാലയത്തിൽ എത്തിയതാണ്. സ്വന്ത നേട്ടവും സ്വന്ത കുടുംബത്തിൻ്റെ ഉയർച്ചയും മാത്രം ലാക്കാക്കി ജീവിക്കുന്നവരുടെ എണ്ണം കൂടുന്ന ഈ കാലത്ത് സകലരുടെയും രക്ഷയ്ക്കായി കാത്തിരിക്കുന്ന ആ മനുഷ്യൻ വ്യത്യസ്തതയുടെ ആൾരൂപം തന്നെയാണ്. സ്വന്തം എന്നത് പ്രധാനമാണ്, എങ്കിലും സ്വന്തം മക്കളിലും സ്വന്തം കൊച്ചുമക്കളിലും മാത്രം ജീവിതം ഒതുക്കി ഉറക്കം നഷ്ടപ്പെടുത്തുന്നതിന് പകരമായി സകലർക്കും പ്രയോജനപ്പെടുന്ന ജീവിതക്രമത്തിലേക്കുള്ള ക്ഷണക്കത്താണ് ശിമയോൻ. ഇനി തിരുവചന നിവൃത്തിയുടെ നിമിഷങ്ങളാണ്. നിന്റെ രക്ഷയെ എൻ്റെ കണ്ണ് കണ്ടുവല്ലോ, വാക്യം 32. അല്ലെങ്കിലും യേശുക്കുഞ്ഞിനെ സ്വന്തം കൈകളിൽ ഏന്തുവാനുള്ള അപൂർവമായ അനുഗ്രഹം തനിക്ക് കിട്ടിയത് ആശ്ചര്യത്തോടെയാണ് ശിമയോനും മാതാപിതാക്കളുമൊക്കെ നോക്കിക്കണ്ടത്. ആ ദേവാലയത്തിൽ ഇതിനിടയിൽ ഒരുപാട് മാതാപിതാക്കൾ കുട്ടികളുമായി വന്നിട്ടുണ്ട്, ഇപ്പോഴും പലരുമുണ്ട്. എങ്കിലും യേശുവിനെ കൈകളിലേന്തി എന്നിട്ട് സ്വന്തം കണ്ണുകൊണ്ട് സന്തോഷിക്കുവാനിടയായത് ശരിക്കും അനുഗ്രഹമാണെന്നത് ആർക്കാണ് അറിയാത്തത്? ആത്യന്തികമായി അതൊരു യാഥാർത്ഥ്യമാണ്. സ്വന്തം ശ്രമം കൊണ്ട് ആര് യേശു കർത്താവിന് വേണ്ടി നിലകൊണ്ടിട്ടുണ്ടോ അവർക്കാണ് യഥാർത്ഥത്തിൽ സംതൃപ്തിയും സന്തോഷവും അനുഭവിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ളത്. ഇത്തിരി പ്രായമായി എങ്കിലും യേശുവിനെ കരങ്ങളിലെടുക്കുവാൻ ആ മനുഷ്യൻ കാട്ടിയ മാതൃക ഏത് പ്രായത്തിലുള്ളവർക്കും പിന്തുടരാനാകട്ടെ എന്നതാണ് പ്രാർത്ഥന.
പിന്നെ ഒരു കുട്ടിയെ എടുക്കാൻ കഴിഞ്ഞതിൽ എന്തിനാണിത്ര സന്തോഷവും അതിന് ദൈവത്തെ ഇത്ര പുകഴ്ത്താനൊക്കെ എന്തിരിക്കുന്നു എന്ന് ചോദിക്കുന്നവരുണ്ടോ എന്നറിയില്ല. പക്ഷെ ഒരു കാര്യം, ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷിക്കാനും ദൈവത്തെ പുകഴ്ത്താനും കഴിയുക എന്നത് അതൊരു അപാരതയാണ്. കാരണം വലിയ കാര്യങ്ങൾ സംഭവിച്ചിട്ട് ചിലപ്പോൾ സന്തോഷിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ടാവാം മറ്റൊരു ശിമയോൻ കാൽവറിയിലേക്കുള്ള യാത്രയിൽ യേശുവിൻ്റെ കുരിശെടുത്തുകൊണ്ട് നടന്നത്. അതൊരു ചെറിയ കാര്യമെങ്കിലും ശിമയോന് കിട്ടിയ നിർവൃതി ഭയങ്കരമായിരിക്കും. അതെ, ചെറിയ ചെറിയ കാര്യങ്ങളെ ശ്രദ്ധിക്കാനും എന്നിട്ട് അതിൽ സന്തോഷിക്കാനുമുള്ള പാഠപുസ്തകമാണ് ഈ വേദഭാഗം. ഇനി ഹന്ന എന്നൊരു പ്രവാചകിയെ പറ്റിയാണ് വചനം വാചാലമാകുന്നത്. വാക്യം 36. ഈ രംഗത്തിൽ ഹന്നായുടെ റോൾ വളരെ ചെറുതാണ്. എന്ന് വെച്ചാൽ ദേവാലയത്തിൽ നടന്ന സംഭവത്തിൽ അവരോട് അടുത്ത് ചേർന്ന് നിന്ന് ദൈവത്തെ സ്തുതിച്ചു. വാക്യം 38. അല്ലെങ്കിലും ഹന്നയ്ക്കെങ്ങനെ സന്തോഷിക്കാൻ എന്തിരിക്കുന്നു? 84 വർഷമായിട്ട് വിധവയാണ്. നാട്ടിലേക്കോ വീട്ടിലേക്കോ കൂട്ടിക്കൊണ്ടുപോയി തണല് കൊടുക്കാൻ ആരും ഇല്ലാത്തവൾ. ദേവാലയത്തിലാണ് വാസം. അവൾക്കെന്ത് സന്തോഷിക്കാൻ എന്ന് കരുതാൻ വരട്ടെ. ആ ഹന്നയാണ് സന്തോഷിക്കുന്നത്. എന്ന് വെച്ചാൽ സന്തോഷിക്കാൻ കാരണങ്ങൾ സ്വന്തം ചുറ്റുപാടുകളിലും ഉറപ്പായി ഉണ്ട് എന്നർത്ഥം. സന്തോഷിക്കാൻ ഒത്തിരി കാരണങ്ങൾ ഉണ്ടായിട്ടും സന്തോഷിക്കാൻ കഴിയാത്തവരുണ്ടോ എന്നറിയില്ല. എങ്കിലും സന്തോഷിക്കാൻ കാരണങ്ങൾ ഉണ്ടെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഹന്ന. 100-ാം വയസ്സിൽ അബ്രഹാമിനും സാറായിക്കും സന്തോഷിക്കാൻ വക നൽകിയ ദൈവം, 80-ാം വയസ്സിൽ മോശയ്ക്ക് നിയോഗം കൊടുത്ത ദൈവം, കനാൻ നാടിനെ കണ്ട് സന്തോഷിക്കാൻ 100-ാം വയസ്സിൽ യോശുവായ്ക്കും കാലേബിനും ഒക്കെ ഭാഗ്യം കൊടുത്ത ദൈവം. അതെ, ദൈവം ഏത് പ്രായത്തിലും കാലത്തിലും സന്തോഷിക്കാൻ വക നൽകും എന്നത് ഉറപ്പാണ്. ആമേൻ.